ബാല്യകൗമാര യൗവനാദി കാലഘട്ടങ്ങളിൽ വഴി പിഴയ്ക്കാതെ നേർവഴിയിലൂടെ ഇന്നും ഇതുവരെ സഞ്ചരിക്കാൻ എനിക്ക് ഊർജവും ഉത്തേജനവും നൽകിയ എൻ്റെ വായനശാല, എൻ്റെ വായനശാലയുടെ പഴയകാല ഓർമ്മകളിലൂടെ ഒരു സഞ്ചാരം. ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham ഇന്ന് പുതിയ മേഖലയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. എൻ്റെ ബാല്യകാലത്തിലൂടെ, ഞാൻ നടന്നു നീങ്ങിയ എൻ്റെ വഴികളിലൂടെ, എൻ്റെ വായനശാല, എൻ്റെ വായനശാലയുടെ സ്മരണിക. പഴയകാല നാട്ടും പ്രദേശത്ത് എല്ലാ നാട്ടും പ്രദേശങ്ങളിലും ഉള്ളതുപോലെ തന്നെ എൻ്റെ നാട്ടിലും ഒരു വായനശാലയുണ്ടായിരുന്നു. ആ വായനശാലയാണ് ആ നാടിൻ്റെ സംസ്കാരം. ചെറുവട്ടൂർ കവലയിൽ ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറി എന്ന പേരിൽ നിലനിൽക്കുന്ന ആ വായനശാല അതിൻ്റെ പ്രൗഢിയും ഗാംഭീര്യവും നിലനിർത്തി ഇന്നും ഊർജ്ജസ്വലതയോടെ മുമ്പോട്ട് പോകുന്നു. ആ വായനശാലയിലൂടെ വളർന്നു വന്ന ഞാൻ എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു എത്തിനോട്ടമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അന്നത്തെ കാലഘട്ടങ്ങൾ ഒരു ലൈബ്രറിയുടെ നടത്തിപ്പും അതുമായി ബന്ധപ്പെട്ട പൊതുസമൂഹത്തിൻ്റെ പൊതുബോധത്തിനൊപ്പം നടന്നു നീങ്ങിയ കാലഘട്ടം. ആ കാലഘട്ടങ്ങളിലെ ചില ഓർമ്മകൾ സ്മരണികയിൽ കൂടെ നിങ്ങളെ ഉണർത്തുകയാണ്. അന്നത്തെ ഭരണസമിതിയിലും അന്നത്തെ ലൈബ്രറിയുടെ എല്ലാ കാര്യങ്ങളിലും ആത്യന്തികമായും ആദ്യാവസാനമായും ഞാൻ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നു. ഇന്ന് ആ ലൈബ്രറി അതിൻ്റെ പുതിയ പാന്താവിലൂടെ നടന്നു നീങ്ങുകയാണ്. ചെറുവട്ടൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് ഈ ലൈബ്രറി പ്രസ്ഥാനം ഇന്ന് വളർച്ചയുടെ പടവുകൾ താണ്ടുകയാണ്. ചെറുവട്ടൂർ കവല എന്ന് പറയുന്ന ഹൈക്കോർട്ട് കവല എന്ന ഇരട്ടപ്പേരുള്ള ഞങ്ങളുടെ ഗ്രാമം ഇന്നെല്ലാം അതിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചിരിക്കുന്നു. അതിൻ ഫലമായി ലൈബ്രറിയും പുതിയ പടവുകളിലേക്ക് നടന്നെടുക്കുകയാണ്. ഈ ലൈബ്രറി എനിക്ക് നൽകുന്ന ഓർമ്മകൾ അത് ചെറുതൊന്നുമല്ല. ഒരു നാട് ഒന്നാകെ ആബാലവൃദ്ധം ജനങ്ങളും അകമഴിഞ്ഞ് സ്നേഹിക്കുകയും പോറ്റി വളർത്തുകയും ചെയ്ത ഞങ്ങളുടെ വായനശാല. ഞാൻ എന്തെല്ലാമോ ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഊർജ്ജസ്വലതയോടെ ഇന്നും ജീവിക്കുന്നുണ്ടോ, ഇതിനെല്ലാം ഊർജം നൽകിയത് ഈ എൻ്റെ വായനശാലയാണ്. ഈ വായനശാലയെ എക്കാലവും നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇടക്കാലങ്ങളിൽ വായനശാലയെ തന്നോടൊപ്പം ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും വീട് വിട്ട് മാറി താമസിക്കേണ്ടി വന്നതിനാൽ ഇടയ്ക്കിടയ്ക്ക് വായനശാലയെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്നെ അലോസരപ്പെടുത്തുമായിരുന്നു. വായനശാലയുടെ പുതിയ മന്ദിരത്തിൻ്റെ റീഡിംഗ് റൂം, അതുപോലെ തന്നെ അവിടെവിടെ അങ്ങിങ്ങായിരുന്ന് വായന നടത്തുന്ന ആരൊക്കെയോ ഒരാളുകളിൽ പലർ എന്ന് വേണ്ട, ഈ വായനശാലയുടെ നടന്ന് കയറുമ്പോൾ എന്നിലെ ഒരുപാട് ഓർമ്മകൾ ഉണർന്നു വരികയാണ്. ഈ വായനശാലയുടെ ഞാൻ പ്രവർത്തിച്ച കാലഘട്ടങ്ങളിൽ അന്ന് പ്രവർത്തിച്ചിരുന്ന പ്രസിഡൻ്റായിരുന്ന ശ്രീ സുഭാഷ് ചന്ദ്രൻ അവറുകളും തങ്കപ്പൻ മാഷുമാണ് ആ നിൽക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഒരു സന്തോഷം ഞാൻ പറയട്ടെ, ഈ സുഭാഷ് ചന്ദ്രൻ തന്നെയാണ് ഇന്നും ഈ വായനശാലയുടെ പ്രസിഡന്റ് എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയാണ്. പലരും പല ഘട്ടങ്ങളിൽ മാറി മറിഞ്ഞും വന്നിരുന്നു എങ്കിലും ഇന്നും അദ്ദേഹം ആ വായനശാലയുടെ പ്രസിഡന്റായി പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ ഈ വായനശാലയിൽ 6-7 വർഷക്കാലം ലൈബ്രറിയനായി പ്രവർത്തിച്ച ഞാൻ അന്ന് സ്ഥാനമൊഴിഞ്ഞു പോകുമ്പോൾ പുതിയ ലൈബ്രറിയന്മാർ പലരും മാറി വന്നു എങ്കിലും ഇപ്പോഴത്തെ ലൈബ്രറിയനായിരുന്ന ശ്രീ കേശവൻ ചേട്ടൻ അവർകളാണ് ഈ വീഡിയോയിൽ കാണുന്ന അദ്ദേഹം. അദ്ദേഹത്തോട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ, പഴയകാല അനുഭവങ്ങളും പുതിയ വായനശാലയുടെ രീതികളുമൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. പൊതുവിൽ വായനയ്ക്ക് ആളുകൾ ഒരുപാട് കുറവാണെങ്കിലും പുതിയ ആധുനിക യുഗത്തിൽ, ഉത്തരാധുനികതയിൽ മനുഷ്യൻ്റെ വിരൽത്തുമ്പിൽ ലോകമൊന്നാകെ തെളിഞ്ഞു വരുന്ന ഇക്കാലഘട്ടത്തിലും വായനശാലയുടെ പ്രസക്തി ഒത്തിരി വലുതാണ്. ആളുകൾ വായനയ്ക്ക് എത്തുന്നത് കുറവാണെങ്കിൽ പോലും പുസ്തകത്തെ സ്നേഹിക്കുകയും ചിലർ പുസ്തകത്തെ അലങ്കാരമാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതെങ്കിലും നമ്മളെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. പുസ്തകം ഇഷ്ടപ്പെടാത്തവരായി ആരും തന്നെ കാണില്ല എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ പുസ്തകം എല്ലാവർക്കും വായിക്കാൻ താല്പര്യമുണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം മനുഷ്യർ പല സ്വഭാവക്കാരാണ്, പല തരത്തിലാണല്ലോ മനുഷ്യർ വായനയെ അല്ലെങ്കിൽ ആസ്വാദനത്തെ കാണുന്നത്. ചിലർക്ക് സിനിമയായിരിക്കാം, ചിലർക്ക് വായനയായിരിക്കാം, ചിലർക്ക് കളികളിലായിരിക്കാം. ഏതെങ്കിലും വിധേന മനുഷ്യൻ എങ്ങനെയൊക്കെയോ ആയിത്തീരുന്നതിൽ വായനശാലകൾക്കുള്ള പങ്ക് ഒത്തിരി വലുതാണ്. വായനശാല എന്നും എന്നെ സംബന്ധിച്ച് ഒരു ബലഹീനതയാണ്. പുസ്തകങ്ങൾ അവ അടക്കി വച്ചിരിക്കുന്ന ഷെൽഫുകളൊക്കെ കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ ബാല്യകാലത്തേക്ക് തിരികെ പോവുകയാണ്. കാരണം എന്നും കൽപ്പെൻസിലും സ്ലേറ്റും പുസ്തകങ്ങളും അവയുടെ മണങ്ങളും കുടയുടെ, പുതിയ ഉടുപ്പിൻ്റെ, പുതിയ മണ്ണിൻ്റെ, പുതിയ പെണ്ണിൻ്റെ, പുതിയ ജീവിതത്തിൻ്റെ എന്ന് വേണ്ട പുതുതായി വരുന്ന എന്തിൻ്റെയും മണങ്ങളും ഗന്ധവും സ്പന്ദനങ്ങളും എന്നെ സംബന്ധിച്ച് ഒത്തിരി ഓർമ്മകൾ സമ്മാനിക്കുന്നു. അതെല്ലാം പുതിയ പുതിയ കാലത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നമുക്ക് ആസ്വാദ്യകരമായി മുമ്പോട്ട് പോകാൻ ഉത്തേജനം നൽകുന്നു. സ്നേഹം നിറഞ്ഞവരെ, തൻ്റെ നാട്ടുകാർ, തൻ്റെ കൂട്ടുകാർ, തൻ്റെ വീട്ടുകാർ എന്ന് വേണ്ട ആബാലവൃത്തം ജനങ്ങളും ഒത്തൊരുമിച്ച് ഒരു നാടിൻ്റെ സംസ്കാരം ഒന്നാകെ ഉയർത്തെഴുന്നേൽപ്പിച്ച് വളർന്നു പന്തലിപ്പിച്ച ഈ പ്രസ്ഥാനം ഇന്നും ഇതുപോലെ ഭംഗിയായി നിലനിർത്തുന്നു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇവ ഇങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഇതിൻ്റെ പിന്നണി പ്രവർത്തകർക്കും സംഘാടകർക്കും എൻ്റെ 1000 അഭിനന്ദനങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, എല്ലാ കാലത്തും എല്ലാ ദേശത്തും നമുക്ക് ജീവിച്ചു പോകാൻ കഴിയില്ല. മനുഷ്യൻ ഏതോ ഒരു കാലത്ത് ഏതോ ഒരു ദേശത്ത് അല്പനാളുകളിൽ കൂടി ജീവിച്ച് മൺമറഞ്ഞു പോകുന്നവരാണ്. എന്നാൽ നമുക്ക് എല്ലാ കാലത്തെയും എല്ലാ ദേശത്തെയും എല്ലാ മനുഷ്യരെയും കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് പരതാവുന്ന ഒരിടമാണ് വായനശാല. അവരുടെ പുസ്തകങ്ങളിലൂടെ ഒരു ജനത്തിൻ്റെ, ഒരു സംസ്കാരത്തിൻ്റെ, ഒരു സമരത്തിൻ്റെ, ഒരു സന്ദേശങ്ങളുടെ, ഒരു സമരസത്തിൻ്റെ എല്ലാ ഭാവങ്ങളും നമുക്കറിയാൻ വായനശാലകളിലെ പുസ്തകങ്ങൾ അല്ലെങ്കിൽ ഏത് പുസ്തകങ്ങളായാലും നമുക്ക് സമ്മാനിക്കുന്നതാണ്. കാരണം വായനയുടെ ലോകം ഒരു വിശാല ലോകമാണ്. ഈ വിശാലതയിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നമുക്ക് എത്തപ്പെടാൻ കഴിയാത്ത മേഖലകളില്ല. ഈ ലോകത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെ, വിവിധ ടെക്നോളജികളിലൂടെ, ആധുനികതയിലൂടെ നടന്നു നീങ്ങുന്ന നമ്മൾക്ക് എല്ലാം അറിയാൻ പുസ്തകങ്ങൾ മാത്രമാണ് ഏക ആശ്രയം. തന്നെയുമല്ല, പുസ്തകങ്ങൾ തൊട്ടു വായിക്കുകയാണെങ്കിൽ പണ്ട് കാലത്ത് റെക്കോർഡ് പ്ലേറ്റിൽ ഒരു മുട്ടുസൂചി ഉരയുമ്പോഴാണല്ലോ നമ്മൾ സംഗീതം ആസ്വദിച്ചിരുന്നത് എന്ന് പറഞ്ഞതുപോലെ പുസ്തകങ്ങളിൽ വിരൽ വെച്ച് വായിക്കുകയാണെങ്കിൽ അത് ഒരു സിനിമ കാണുന്നതിലെയോ ഒരു കളികൾ ആസ്വദിക്കുന്നതിനേക്കാളും അപ്പുറമായി ഒരു കാലഘട്ടത്തെ, ഒരു സംസ്കാരത്തെ നമുക്ക് അപ്പാടെ ആസ്വദിച്ചെടുക്കാൻ കഴിയും. ഈ പുസ്തകങ്ങളുടെ മണം, പുതിയ പുസ്തകങ്ങളുടെ മണം എന്നും എനിക്ക് ഒരു ബലഹീനതയായിരുന്നു. ഏത് പുസ്തകം കിട്ടിയാലും ഒന്ന് മണത്ത് നോക്കുകയും ഒരു മുത്തം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്നെ സംബന്ധിച്ച് വലിയൊരു അനുഭൂതി എന്നിൽ ഉളവാക്കുമായിരുന്നു. ഇത്തരം പുസ്തകങ്ങൾ EMSൻ്റെ മുഴുവൻ സമ്പൂർണ്ണ കൃതികളും ഇങ്ങനെ നിരന്നിരിക്കുന്നതും അതുപോലെ മറ്റ് പുസ്തകങ്ങളുമൊക്കെ ഇരിക്കുന്നതുമൊക്കെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷവും എല്ലാം വാരിപ്പുണരാനും പുസ്തകങ്ങളെ വാരിപ്പുണരുക എന്ന് പറഞ്ഞാൽ അതൊരു സംസ്കാരത്തെ വാരിപ്പുണരുന്നതിന് തുല്യമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൻ്റെ ആസ്വാദനം നമുക്ക് മറ്റൊരാളോട് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ പുസ്തകങ്ങളും ഈ വായനശാലകളും ഇത് എക്കാലവും നിലനിന്ന് പോകാൻ നാം ആഗ്രഹിക്കുന്നു. നാം അതിന് കഴിയാവുന്നത്ര സഹായങ്ങളും സംവിധാനങ്ങളും പ്രവൃത്തിയിലും കൂടെയും നാം സഹകരിച്ച് പോകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. പുസ്തകങ്ങൾ എക്കാലവും നമ്മുടെ സുഹൃത്തുക്കളാണ്. പുസ്തകങ്ങളാണ് ഏറ്റവും വലിയ സുഹൃത്തുക്കൾ. കാരണം അതൊരു ലോകമാണ്. ആ ലോകത്തെ സ്നേഹിക്കുക, ഈ പ്രപഞ്ചത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞതുപോലെ നാം പുസ്തകങ്ങളെ സ്നേഹിക്കുക, വായനയെ സ്നേഹിക്കുക. എന്നെ കേട്ട നിങ്ങളെല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ.